കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്‌കൂളിൽ പ്രീ-കെജി പ്രവേശനോത്സവം നാടിന്റെ ആഘോഷമായി. ജമാഅത്ത് പ്രസിഡന്റ് കെ.എം. അബ്ദുൾ ജലാൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നവാഗതർക്ക് ബലൂണുകളും മധുരവും നൽകിയായിരുന്നു സ്വീകരണം.
അനേകം തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്‌കൂളിൽ പ്രീ-കെജി പ്രവേശനോത്സവം വർണ്ണാഭമായി. 2025-26 അധ്യയന വർഷത്തെ പ്രീ-കെജി ക്ലാസുകൾക്ക് ഇതോടെ തുടക്കം കുറിച്ചു. My first day എന്ന് ആലേഖനം ചെയ്ത സെൽഫി പോയിന്റിൽ നിന്നും പ്രവേശനോത്സവത്തിന്റെ ആഘോഷങ്ങൾ തുടങ്ങും വിധമായിരുന്നു ക്രമീകരണം. നവാഗതർക്ക് ബലൂണുകളും മറ്റും നൽകി അധ്യാപകർ അകത്തേക്ക് ആനയിച്ചു. തുടർന്ന് ടീച്ചർമാരുടെ ഡാൻസ് പ്രോഗ്രാമോടെ പരിപാടികൾ ആരംഭിച്ചു. കണ്ടന്തറ മദ്രസയിലെ അബ്ദുൾ സത്താർ ഉസ്താദ് കുട്ടികളെ ആദ്യാക്ഷരം എഴുതിച്ചു. സ്കൂൾ മാനേജർ ഷഫീഖ് പത്തനായത്ത് അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് കെ.എം. അബ്ദുൽ ജലാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ അധ്യയന വർഷത്തിൽ നമുക്ക് പ്ലേ ക്ലാസ്സിൽ നിന്ന് ആരംഭിച്ച് തൊട്ടടുത്ത ഓരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും കണ്ടന്തറ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന സ്ഥാപനമാണ് ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ. ഇതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിലും മറ്റ് എല്ലാ കാര്യങ്ങളിലും തന്നെ ജമാഅത്തിൽ നിന്ന് കഴിയുന്ന എല്ലാ ഇടപെടലുകളും മറ്റും ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടും, അതുപോലെ രക്ഷകർത്താക്കളുടെ പൂർണ്ണമായ സഹകരണം സ്കൂളിനും അതേപോലെ ടീച്ചേഴ്സിനും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ എം.എം. കബീർ ആമുഖ പ്രഭാഷണം നടത്തി. പുതിയ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ ജമാഅത്ത് ജനറൽ സെക്രട്ടറി വി.എച്ച്. മുഹമ്മദ്, ജമാഅത്ത് വൈസ് പ്രസിഡന്റ് കെ.എ. റഷീദ്, സ്കൂൾ സെക്രട്ടറി ഷാഹുൽ ഹമീദ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ മാനേജർ ഉമ്മർ പുലവത്ത് മുഖ്യാതിഥിയായിരുന്നു. സ്കൂളിൽ പ്രവേശനം നേടിയ 30-ഓളം കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിച്ചു.
കണ്ടന്തറ മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ഏകദേശം 35 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു സ്കൂളാണ് ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ. 36-ാമത് അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ സ്കൂള് ഒട്ടേറെ പുരോഗമനപരമായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ സ്കൂളിന്റെ പ്ലേ ക്ലാസിന്റെ പ്രവേശനോത്സവം ആണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലേ ക്ലാസ്സിലേക്ക് ഇപ്പോൾ ഏകദേശം 30-ഓളം കുട്ടികൾ പ്രവേശനം നേടിക്കഴിഞ്ഞു. പ്ലേ ക്ലാസ്സിലാകെ നമുക്കുള്ള സീറ്റുകൾ 50 സീറ്റുകളാണ്. രണ്ട് ഡിവിഷനിലായിട്ട് പ്ലേ ക്ലാസ് ഏകദേശം 5 വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തനം ആരംഭിച്ചതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ നമ്മുടെ സ്കൂളിൽ ഏകദേശം 703 കുട്ടികളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഈ അധ്യയന വർഷം ഇപ്പോൾ നിലവിൽ 735-ഓളം കുട്ടികൾ പ്രവേശനം നേടിയ, പുതിയതായി പ്രവേശനം നേടിയതടക്കം 735-ഓളം കുട്ടികൾ ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ ഈ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോഴുണ്ട്.
Foundation stage coordinator Rahana teacher, PTA president K M. Shameer തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ പ്രവേശനോത്സവത്തിന് നിറം പകർന്നു.
സ്കൂൾ സ്ഥാപിതമായതിനു ശേഷം 36-ാമത് അധ്യയന വർഷമാണ് ഇതോടെ ആരംഭിച്ചത്. എൽകെജിയിലേക്കും എട്ടാം ക്ലാസ്സിലേക്കും പരിമിതമായ സീറ്റുകൾ ഒഴിവുണ്ടെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച സ്റ്റേറ്റ് അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഒരെണ്ണമാണ്. പ്രീ-കെജി മുതൽ 10th വരെ ഏറ്റവും നല്ല ഇൻഫ്രാസ്ട്രക്ചറിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ലേണിംഗ് എൻവയോൺമെൻറ്റ് സ്കൂൾ ഒരുക്കുന്നുണ്ട്. NEP 2020-യുടെ ഭാഗമായിട്ട് നമ്മൾ പ്രീ-കെജി ക്ലാസ്സുകൾ സ്കൂൾ കരിക്കുലത്തോട് ചേർത്ത് ആധുനിക സൗകര്യങ്ങളും സ്മാർട്ട് ക്ലാസ്സുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രീ-കെജി ക്ലാസ്സുകളാണ് നമ്മൾ റൺ ചെയ്യുന്നത്. പ്രീ-കെജി ക്ലാസ്സുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് സ്കൂളിൽ നടന്നത്.
ഹൈടെക് നിലവാരത്തിലുള്ള എസി ക്ലാസ് റൂമുകളും ക്യാമ്പസുമാണ് ഈ വിദ്യാലയത്തിന്റെ പ്രധാന ആകർഷണം. വിദഗ്ധരായ അധ്യാപകരും ഉന്നതമായ പഠന നിലവാരവും മികച്ച പരിശീലനവും ഉറപ്പാക്കുകയും ചെയ്യുന്നു.
ഹിദായത്ത് സ്കൂൾ സ്ഥാപിതമായതിനു ശേഷം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുവരെയും സ്കൂൾ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഓരോ കുട്ടികൾക്ക് പഠന രീതിയിലേക്കും കളിക്കാനും അവർക്ക് എല്ലാ വിനോദത്തിനുള്ള സാഹചര്യം നമ്മുടെ സ്കൂളിൽ എല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നു. അതിനോട് അനുബന്ധിച്ച് തന്നെ ഇതിന്റെ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം നമുക്ക് കുട്ടികളെ കളക്ട് ചെയ്യാനായിട്ടുള്ള മൂന്നോളം ബസ്സുകൾ ഓടുന്നുണ്ട്. പുതിയതായിട്ട് ഈ വർഷവും പുതിയ ട്രാവലിങ്ങിനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പുതുതായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് നല്ല ടീച്ചേഴ്സിന്റെ, പരിചയസമ്പന്നരായിട്ടുള്ള ടീച്ചേഴ്സ് നമുക്ക് പൂർണ്ണമായും സജ്ജരാണ്.
News desk, Media City, Perumbavoor.